എന്നൊരു വാക്ക് ഞാൻ ചോദിച്ചു പോയി അലിയേ. അവരുടെ പരാധീനത, അവരുടെ വിശപ്പ്, അവരുടെ ദാരിദ്ര്യം ഞാൻ മുതലെടുത്തു അലിയേ എന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് തങ്ങളോട് പരാതി പറയുന്നത് ലോക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മനുഷ്യരെ മാനുഷിക മൂല്യങ്ങളിലേക്ക് മടങ്ങലാണ്, മാനവികതയിലേക്ക് മടങ്ങലാണ് നമ്മളുടെ നിലനിൽപ്പിനാധാരമെന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഈജിപ്താകെ പ്രക്ഷുബ്ധമാണ്, ഈജിപ്താകെ പ്രക്ഷുബ്ധമാണ്. ഏതോ സാമൂഹിക വിരുദ്ധരായ ആളുകൾ രാത്രിയുടെ മറവിൽ ഈജിപ്തിലെ ക്രൈസ്തവ സഹോദരങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മൂക്ക് മുറിച്ചു കളഞ്ഞു. ക്രൈസ്തവ സഹോദരങ്ങൾ നേരം വെളുത്തപ്പോൾ ഇളകി. ഈജിപ്ത് മുഴുവനും പ്രക്ഷുബ്ധമായി നിൽക്കുകയാണ്. ഈജിപ്തിലെ അന്നത്തെ ഖലീഫ, അന്നത്തെ ഗവർണർ ബഹുമാനപ്പെട്ട അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവാണ്. മുത്തുനബി തങ്ങളുടെ സന്തത സഹചാരിയായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പരാതിയുമായി ക്രൈസ്തവ സഹോദരങ്ങൾ വന്നു. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അവരെ സാന്ത്വനിപ്പിച്ചു. സാരമില്ല, ഏതോ സാമൂഹിക വിരുദ്ധർ ചെയ്തതാണ്, നമുക്കവരെ കയ്യാമം ചെയ്യാം. രാജപട്ടാളക്കാർ രാജ്യത്തിന്റെ തെരുവീതികളിൽ ഓടി നടന്നു. സാമൂഹിക വിരുദ്ധരായ ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. വീണ്ടും ക്രൈസ്തവ പാതിരിമാരിളകി. അവർ ദർബാർ ഹാളിൽ വന്നു, അവരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവ സഹോദരങ്ങളോട് പറഞ്ഞു, ഏതോ സാമൂഹിക വിരുദ്ധർ ചെയ്ത ഈ ഒരു ദുശ്ചര്യയ്ക്ക് പകരമായി, ഈ ഒരു വിധ്വംസക പ്രവർത്തനത്തിന് പകരമായി സ്വർണത്തിന്റെ മൂക്ക് ഞാൻ പിടിപ്പിച്ചു തരാമെന്ന് പറയുമ്പോ അവിടെയുള്ള ആ ക്രൈസ്തവ സഹോദരങ്ങൾ അടങ്ങിയില്ല, പാതിരിമാരടങ്ങിയില്ല. അവർ പ്രക്ഷോഭത്തിന് തുനിഞ്ഞപ്പോ ലോകം കേൾക്കാത്ത ഒരു വാക്ക് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവ സഹോദരങ്ങളോട് വിളിച്ചു പറയുകയാണ്, ഈ രാജ്യത്തിലെ സമാധാനം നിലനിൽക്കണം, ഇവിടുത്തെ ശാന്തി നിലനിൽക്കണം, ഇവിടുത്തെ മാനുഷിക മൂല്യം നിലനിൽക്കണം. അതിന് പകരം നിങ്ങൾക്ക് എന്റെ മൂക്ക് വേണോ, എന്റെ മൂക്ക് വേണോ? നിങ്ങളുടെ ദൈവത്തിന്റെ, നിങ്ങളുടെ യേശു ക്രിസ്തുവിന്റെ മൂക്ക് ഛേദിച്ചതിന് പകരം ഈ നാട്ടിലെ ഭരണാധികാരിയായ എന്റെ മൂക്ക് നിങ്ങൾ ഛേദിച്ചോളൂ എന്ന് ലോകത്തോടൊരാൾ വിളിച്ചു പറഞ്ഞു എങ്കിൽ അതുകൊണ്ട് മതങ്ങൾക്കതീതമായി മാനവലോകമേ, മതങ്ങളുടെ വേലി കെട്ടിയിട്ട് മാനവലോകത്തെ വൻമതിലുകൾ നിങ്ങൾ നിർമ്മിക്കരുതേ. ഇന്ന് വൻമതിലുകളുടെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നെ കാണുന്ന ഒരു ഹൈന്ദവ സഹോദരനെ എന്നെ നോക്കി പുഞ്ചിരിക്കാൻ മടിക്കുന്ന, എന്റെ കോലം കണ്ട്, എന്റെ വേഷം കണ്ട്, എന്റെ ദാടി കണ്ട്, എന്റെ സംസാരം കണ്ട് ഞാനൊരു തീവ്രവാദിയാണോ എന്ന് ഹൈന്ദവ സഹോദരൻ പേടിപ്പെടുന്ന, ഒരു നെറ്റിയിൽ കളഭക്കുറി ചാർത്ത, ഒരു കാവി മുണ്ട് ധരിച്ച എന്റെ ഹൈന്ദവ സഹോദരനെ കാണുമ്പോ അവൻ തീവ്രവാദിയാണോ വർഗീയവാദിയാണോ എന്ന് ചിന്തിക്കുന്ന, കഴുത്തിൽ കുരിശുമാലയിട്ട ഒരു ക്രൈസ്തവ സഹോദരനെ കാണുമ്പോ ഇവൻ തീവ്രവാദിയാണോ എന്ന് ചിന്തിക്കുന്നിടത്ത് മാനവലോകമേ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യൻ എത്തി നിൽക്കുന്നു എങ്കിൽ ഇത് ഏറ്റവും അപകടകരമായ അവസ്ഥയാണ്. ഈ അപകടകരമായ അവസ്ഥ തിരിച്ചറിയേണ്ടുന്നത് ആദ്യമായി എന്നെ പോലെയുള്ള മതനേതൃത്വങ്ങളാണ്, എന്നെ പോലെയുള്ള മതനേതൃത്വങ്ങളാണ്. ഭിന്ന മതങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന മത അനുയായികളായ ആളുകളാണ്. മതമേതാകട്ടെ, കുലമേതാകട്ടെ, രാഷ്ട്രമേതാകട്ടെ, മനുഷ്യരെ നിങ്ങളൊന്നാണ്, ഒരു ഉമ്മയുടെ മക്കളാണ്, ഒരു ഉപ്പയുടെ മക്കളാണ്. കാലത്തിനതീതമായി, ദേശത്തിനതീതമായി, ഭാഷയ്ക്കതീതമായി മാനവലോകത്തിന് ഒരൈക്യമുണ്ട്. ആ ഐക്യത്തിലേക്ക് പോകലാൻ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്കിയാൽ എത്ര വചനങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹ്, പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹ്, എല്ലാവരോടും കരുണ കാണിക്കുന്ന അല്ലാഹ്, മുസ്ലിമിനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, ഹൈന്ദവനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, ക്രൈസ്തവനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, മജൂസിയോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, പാഴ്സിയോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, സിഖുകാരനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, മതമുള്ളവനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്, മതമില്ലാത്തവനോട് കരുണ കാണിക്കുന്ന അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, മാനുഷിക മൂല്യങ്ങളിലേക്ക് മാനവലോകമേ മടങ്ങൽ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് നമുക്ക് പ്രചോദനം നൽകേണ്ടുന്നത് ഇത്തരം ആത്മീയ സൂഫി ചക്രവാളത്തിൽ വിരാജിക്കുന്ന മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളായ ആളുകളാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളാളുകളാണ്, മഹത്തുക്കളായ മഹർഷിമാരാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ ഉന്നതന്മാരായ ഹൈന്ദവ പാതിരിമാരാണ്. ആ ഒരു മൂല്യങ്ങളിലേക്ക് നമ്മൾ മടങ്ങുമ്പോഴാണ് മതം വേണ്ട എന്ന് പറഞ്ഞാൽ മതമൂല്യങ്ങൾ, എല്ലാ മതവും മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ. എന്റെ ഉപ്പ ദൈവമാണ്, എന്റെ ഉമ്മ ദൈവമാണ്, എന്റെ അമ്മ ദൈവമാണ്, എന്റെ അച്ഛൻ ദൈവമാണ്, എന്റെ അതിഥി ദൈവമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവ ആചാരങ്ങൾ, ആ മതമൂല്യങ്ങളിലേക്ക് ഇറങ്ങിയ ഒരു മതവിശ്വാസി.
ജനങ്ങളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഭക്ഷണ വിതരണത്തിന് വേണ്ടി ഉസ്താദ് പറഞ്ഞതുപോലെ രാവിലെ മുതലും ഇന്നലെയൊക്കെയായി ഇതിനു വേണ്ടി അധ്വാനിച്ചതിന് തബറുക്ക് വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. അവർക്ക് കിട്ടിയ ആളുകൾ നേരെ റോഡിലേക്ക് കയറി പോകണം. പെണ്ണുങ്ങളെ പള്ളിയുടെ ഭാഗത്തേക്ക്, ഈ വഴിയിലിരിക്കുന്ന ആളുകൾ അങ്ങോട്ട് പോകണം. മഖാമിന്റെ ഭാഗത്തും വീടിന്റെ ഭാഗത്തും പുഴയുടെ ഭാഗത്തും നിൽക്കുന്ന
കണ്ടിട്ടില്ല പള്ളി.
ഇത് പഴയ.